ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. എല്ലാവരും ലൈക്ക് അടിച്ച് കയറി വന്നാട്ടെ. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഒരാൾ ലൈവിലുണ്ടല്ലോ, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഒരാൾ ലൈവിലുണ്ട്, സപ്പോർട്ടീവായിട്ട് കമൻ്റ് ഇടൂ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ഫ്രണ്ട്സ്. സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമൻറ്റുകൾ ഇടുക. ഇതെന്താണ് വിശേഷങ്ങൾ പറയൂ. ഒരാൾ ലൈവിൽ നിൽപ്പുണ്ട്, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടണേ പ്ലീസ്. ആരായാലും സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടുക. പിന്നെ കുസൃതി ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും, കടങ്കഥകൾ ഉണ്ടായിരിക്കും. എല്ലാവരും സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടുക. വേറെന്താണ് വിശേഷങ്ങൾ പറയൂ ഫ്രണ്ട്സ്. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആരാണ്? പ്ലീസ് കമൻറ്റ് ചെയ്യൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ഫ്രണ്ട്സ്.
ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. നാല് പേരുണ്ട്, സപ്പോർട്ടീവായിട്ട് കമൻറ്റുകൾ ഇടൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അഞ്ച് പേരുണ്ട്, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. ഹായ് പറയുന്ന കേൾക്കുന്നില്ലേ എല്ലാവരും? എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ? പറയൂ. എല്ലാവരും സപ്പോർട്ടീവായിട്ട് കമൻറ്റുകൾ ഇടുക. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ ഫ്രണ്ട്സ്. നാല് പേരുണ്ട്, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. ശശി സൈഡ് ഹായ് പറയുന്നുണ്ട്. ഹായ് ശശി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? ഹായ് പറയുന്നുണ്ട്. എന്തൊക്കെയോ ഉണ്ട് ഫ്രണ്ട്സ്. ചേച്ചി മോനെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓർമ്മയുണ്ടേ, ഇടയ്ക്ക് വരുന്ന ആളല്ലേ. ചേച്ചി മോനെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നതാണ്. താങ്കളുടെ കമൻറ്റ് ഹൈലൈറ്റ് അല്ലേ? ചേച്ചി മോനെ ഓർമ്മയുണ്ടോ? അതല്ലേ എപ്പോഴും വന്ന് ചോദിക്കുന്നത്. അതുകൊണ്ട് നല്ല ഓർമ്മയാണ്. അതുകൊണ്ട് ശശിയുടെ കമൻറ്റ് നല്ല ഓർമ്മയാണ്, പേരും മറക്കത്തില്ല. എന്തൊക്കെയുണ്ട് ശശി വിശേഷങ്ങൾ? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. നാല് പേരുണ്ട്, സപ്പോർട്ടീവായിട്ട് കമൻറ്റുകൾ ഇടൂ. ചേച്ചി ചായ കുടിച്ചു എന്ന് പറയുന്നുണ്ട്. ആ ചായ കുടിച്ചു.
എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാൻ അറിയാവുന്നവരുണ്ടേ പറയൂ. ഇന്ന് കുസൃതി ചോദ്യങ്ങളാണ്, കടങ്കഥകളാണ് ചോദിക്കുന്നത്. അറിയാവുന്നവർ കമന്റുകൾ ഇടുക. ആരെങ്കിലും ലൈവിൽ നിപ്പുണ്ടോ? നിപ്പുണ്ടെങ്കിൽ പറയുക. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സപ്പോർട്ടീവായിട്ട് എല്ലാവരും കമന്റ് ഇടൂ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അറിയാവുന്നവരുണ്ടെങ്കിൽ പറയൂ. രണ്ടുപേര് നിപ്പുണ്ട്. ചോദ്യം ചോദിക്കട്ടെ? എല്ലാവരും ഓടിയോ? സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഉണ്ട്. എല്ലാവരും സപ്പോർട്ടീവായിട്ട് ചെയ്യൂ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. എന്തൊക്കെയാണ് പറയൂ ഫ്രണ്ട്സ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാം ഫുഡൊക്കെ കഴിച്ചോ? ജോലിയൊക്കെ കഴിഞ്ഞോ? അതോ ഡ്യൂട്ടിയിലാണോ? ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? കുസൃതി ചോദ്യങ്ങൾ ചോദിക്കട്ടെ? നാല് പേര് ലൈവിൽ നിൽപ്പുണ്ട്. സപ്പോർട്ടീവായിട്ട് കമന്റുകൾ ഇടുക. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ചോദ്യം ചോദിക്കട്ടെ? രണ്ടുപേരുണ്ട്. സപ്പോർട്ടീവായിട്ട് കമന്റ് ഇടൂ. ചായ കുടിച്ചോ എന്ന് ചോദിച്ചിട്ട് വേറെ ആരുമില്ലേ? മൂന്ന് പേരുണ്ടല്ലോ, ഒന്ന് കമന്റ് ഇടൂ.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. അത് മാറ്റാൻ പറ്റുന്നില്ലല്ലോ, ഒരു മിനിറ്റ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യൂ ഫ്രണ്ട്സ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സപ്പോർട്ടീവായിട്ട് കമൻറ്റുകൾ ഇടുക. പറയൂ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യാം. നാല് പേരുണ്ട്, സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇടൂ. മണമുള്ള പൂവിനുള്ളിൽ ചെവിയിൽ ചൂടി മണിക്കുട്ടി നീ എന്റെ മനസ്സിനുള്ളിൽ. ഉള്ള പൂവിനുള്ളിൽ നീ എന്റെ മനസ്സിനുള്ളിൽ എന്ന് പറയുന്നുണ്ട്. ഇത് ഏത് പാട്ടാ ചേട്ടാ? ഞാൻ കേട്ടിട്ട്. പിന്നെന്താണ് വിശേഷം? റീച്ച് ചേട്ടാ, ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേരുണ്ട്, സപ്പോർട്ടീവായിട്ട് കമൻറ്റുകൾ ഇടുവോ? എന്തൊക്കെയാണ് ചേട്ടാ വിശേഷം? പഞ്ചാര പായസം ഉണ്ണണം തേ പയ്യന്മാർ നിന്നെ കണ്ണുവെക്കും.
പയ്യന്മാർ എന്നെ കണ്ടുവെക്കും. ഇത് കൊള്ളാലോ. ലൈക്ക് അടിച്ച് കയറി വായോ. സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖമായിട്ടിരിക്കുന്നു. വേറെന്താണ് വിശേഷങ്ങൾ പറയൂ. കുസൃതി ചോദ്യം ചോദിച്ചാൽ പറയാൻ പറ്റുമോ? നാല് പേരുണ്ട്, സപ്പോർട്ടീവായിട്ട് നിൽക്കാമോ? കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാം. ഇന്ന് കുസൃതി ചോദ്യങ്ങൾ കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചോദ്യങ്ങൾ ചോദിക്കട്ടെ? സുഖമായിട്ടിരിക്കുന്നു ചേട്ടാ. ചോദ്യങ്ങൾ ചോദിക്കട്ടെ? കുസൃതി ചോദ്യങ്ങൾ ചോദിക്കട്ടെ? അഞ്ചു പേര് ലൈവിലുണ്ട്. സപ്പോർട്ടീവായിട്ട് കമൻറ്റുകൾ ഇടൂ. ലൈക്ക് ചെയ്യാൻ മറന്നവർ ലൈക്ക് ചെയ്യൂ. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. ഷിട്ട ഷിട്ടപ്പെടുമോ എന്ന് ചോദിക്കണില്ല. ഷിട്ടപ്പെടും, എനിക്കറിയാം. വേറെന്താണ് വിശേഷം? ഇതെന്തുവാണ് ചേട്ടാ ഈ പറയുന്നത്? ചേട്ടൻ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. എന്തുവാ ചേട്ടാ ഈ പറയുന്നേ? നോർമലായിട്ട് എന്താ പറയുന്നത്? എനിക്ക് പിടി കിട്ടുന്നില്ല. അത് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അങ്ങനെയുള്ള കമന്റുകൾ വായിക്കാറില്ല. സോറി. പിന്നെ എന്നാണ്ട് വിശേഷം പറയൂ ഫ്രണ്ട്സ്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യാം.
എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേര് live നിൽപ്പുണ്ട്. സപ്പോർട്ടീവായിട്ട് കമന്റുകൾ ഇടൂ. ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണില്ല. ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കണില്ല. എന്ത് ഇഷ്ടപ്പെട്ടോ എന്ന്? ചേട്ടൻ എന്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്? ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടും എന്ന് ചോദിക്കണം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. അയച്ച പാട്ട് ഇഷ്ടപ്പെടും. അയച്ച പാട്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല ആ പാട്ട്. ഇതെന്തൊക്കെ പാട്ടാണോ ആവോ. എന്തായാലും ചേട്ടാ, ലൈവിൽ ഞാൻ പാട്ട് പാടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനി എൻ്റെ ചാനലിൽ പാട്ട് കാണില്ല. പാട്ട് പാടുന്നതൊക്കെ നേരത്തെ പാട്ട് പാടുമായിരുന്നു, ഇനി മുതൽ പാട്ടില്ല. ഇന്ന് കടങ്കഥകൾ മാത്രമാണ് ചോദിക്കുന്നത്. ഇന്നത്തെ ടോപ്പിക്ക് കടങ്കഥകളാണ്. ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കും, അറിയാവുന്നതാണെങ്കിൽ എനിക്ക് പറയാം. പുതിയ ട്രെൻഡിങ് സോങ്, പുതിയ ട്രെൻഡിങ് സോങ് ആണോ? ഞാനത് കേട്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പ്ലീസ് കമൻറ്റ് ചെയ്യൂ ഫ്രണ്ട്സ്. ലൈക്ക് അടിച്ച് കയറി വായോ. അല്ലു അർജുൻ ഹായ് പറയുന്നുണ്ട്. ഹായ് അല്ലു, ലൈവിലേക്ക് സ്വാഗതം. സുനു എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം? കേട്ടില്ല സോനു ഈ പാട്ട്, കേട്ടില്ല ഈ സോനു ഈ പാട്ട്. ഞാൻ കേട്ടില്ല ചേട്ടാ, ആ പാട്ട് ഞാൻ കേട്ടില്ല. ഞാൻ മാത്രം എന്ന് പറയുന്നുണ്ട്. അമ്പലത്തിലാണ് എന്ന് പറയുന്നുണ്ട്. ഞാൻ മാത്രം, ചേട്ടൻ മാത്രമേ കേട്ടുള്ളൂ. ഞാൻ കേട്ടിട്ടില്ല ആ പാട്ട്.
ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ചെയ്യാം. എന്തൊക്കെയാ വിശേഷങ്ങൾ പറയൂ. ഞാൻ ഒരു കാര്യം ചെയ്യാം. live സ്ക്രീൻ ഗ്രീൻ സ്ക്രീനിൽ എന്തോ ഒരു ഇതായിട്ട് മിസ്റ്റേക്ക് ചെയ്ത് കിടക്കുവാണത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ live കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ. ഒരുമാതിരി സ്റ്റക്കായ പോലെ അവസ്ഥയിലിരിക്കുകയാണ്. ഞാൻ കട്ടാക്കിയിട്ട് വരാം.